ജീവന് ഭീഷണിയുണ്ടെന്ന് പകുതി വില തട്ടിപ്പ് കേസിലെ പ്രതി അനന്തു കൃഷ്ണൻ കോടതിയിൽ. ഉന്നത രാഷ്ട്രീയ നേതാക്കളടക്കം ഉൾപ്പെട്ട കേസാണെന്നും അനന്തു കൃഷ്ണൻ പറഞ്ഞു. കസ്റ്റഡി കാലാവധി പൂർത്തിയായതിനെ തുടർന്ന് പോലീസ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
മൂവാറ്റുപുഴ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയപ്പോഴാണ് അനന്തുകൃഷ്ണൻ ജീവന് ഭീഷണിയുണ്ടെന്ന് കോടതിയോട് പറഞ്ഞത്. ഉന്നത രാഷ്ട്രീയ നേതാക്കളും ഉദ്യോഗസ്ഥരും ജുഡീഷ്യറിയും ഉൾപ്പെട്ട കേസാണെന്നും അനന്തു പറഞ്ഞു. അനന്തുകൃഷ്ണന്റെ ജാമ്യാപേക്ഷ നാളെ കോടതി പരിഗണിക്കും. അഞ്ച് ദിവസം കസ്റ്റഡിയിൽ ചോദ്യം ചെയ്ത ശേഷമാണ് മൂവാറ്റുപുഴ പോലീസ് കോടതിയിൽ ഹാജരാക്കിയത്. കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ടുണ്ട് എന്ന് പ്രോസിക്യൂഷനും കോടതിയെ അറിയിച്ചു. ആനന്ദകുമാർ ഉറപ്പു നൽകിയ സി എസ് ആർ ഫണ്ട് കൃത്യമായി ലഭിച്ചില്ലെന്ന് അനന്തു മാധ്യമങ്ങളോട് പറഞ്ഞു.
നിയമപരമായിട്ടുള്ള ഏഹ്, നടപടിക്രമങ്ങൾ പൂർത്തിയായതിനു ശേഷം അപേക്ഷകരുമായിട്ടുള്ള കമ്മിറ്റ്മെന്റ് എൻ ജി ഒസ് ഞങ്ങൾ പാലിക്കും. അതിനകത്ത് ഫണ്ടിങ്ങിലുണ്ടായിട്ടുള്ള തടസ്സമാണ് ഇപ്പോഴത്തെ പ്രശ്നം ഇത് വന്നിട്ടുള്ളത്. എൻ ജി ഒ കോൺഫെഡറേഷന്റെ ചെയർമാനായിരുന്ന ആനന്ദകുമാർ സാറ് വിവിധ സി എസ് ആർ ഏജൻസികളിൽ നിന്ന്, വിവിധ കമ്പനികളിൽ നിന്നുള്ള സാമ്പത്തിക സമാഹരണം പറഞ്ഞിരുന്നു. അത് നടക്കാതെ പോയതിലൂടെ സംഭവിച്ചിട്ടുള്ള പ്രതിസന്ധിയാണ്.
ആനന്ദകുമാറിനാണ് പ്രധാന പങ്കാളിത്തമുള്ളത്.
അദ്ദേഹമാണ് ചെയർമാൻ, അദ്ദേഹമാണ് എൻ ജി ഒ കോൺഫെഡറേഷന്റെ ചെയർമാൻ.
അദ്ദേഹത്തിനാണ് പൂർണ്ണ ഉത്തരവാദിത്തം.
അഞ്ച് ദിവസത്തെ ചോദ്യം ചെയ്യലിനിടെ അനന്തുവിനെ നിരവധിയിടങ്ങളിൽ തെളിവെടുപ്പിന് കൊണ്ടുപോയിരുന്നു. തട്ടിപ്പിലൂടെ കണ്ടെത്തിയ പണം ഉപയോഗിച്ച് ഇയാൾ നിരവധിയിടങ്ങളിൽ ഭൂമി വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കൾക്കും പണം നൽകി. കൂടുതൽ കേസുകളിൽ അനന്തുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തും. റിപ്പോർട്ടർ, കൊച്ചി.